ഇന്ന് എല്ലും കപ്പയും ഉണ്ടാക്കാം. കപ്പ ബിരിയാണി, എല്ലും കപ്പ എന്നൊക്കെ പറയും. അതിനാദ്യമേ എല്ലോട് കൂടിയുള്ള ബീഫ് വേണം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കുരുമുളക് കൂടെ ചതച്ചത് അതിടാം. സവാള, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡർ, ഉപ്പിടാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി ഇത് അടച്ച് വേവിക്കാം. കപ്പ വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കപ്പ ആദ്യത്തെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് രണ്ടാമത് മഞ്ഞളും ഉപ്പും ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ വേവാകുമ്പോൾ തീ ഓഫ് ചെയ്യാം. കപ്പ വേവുന്ന സമയത്ത് നമുക്കൊരു ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് ക്രഷ് ചെയ്ത തേങ്ങ, കുറച്ച് തേങ്ങ മതി, തേങ്ങയും കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇത്രയും മൂത്താൽ മതി. ഇനി ഇത് മാറ്റി വയ്ക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്യാനുള്ളൊരു വലിപ്പത്തിലുള്ള പാത്രം എടുക്കണം. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് വെളിച്ചെണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടാകുമ്പോൾ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി മഞ്ഞളിടാം. പെരിഞ്ചീരക പൊടിയിടാം. ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി ഇടാം. മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് എടുത്ത് അതിനകത്തിടാം. ഇതൊന്ന് തിളയ്ക്കുമ്പോൾ നേരത്തെ വേവിച്ച് വെച്ച കപ്പ, ഒരു മുക്കാൽ വേവുള്ള കപ്പ എടുത്ത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. ഇതിപ്പോൾ തിളയ്ക്കുന്നുണ്ട്. ഇനി കപ്പ അതിനകത്തോട്ടിടാം. നേരത്തെ വറുത്ത് വെച്ച തേങ്ങായും കൂടെ ഇടാം. തേങ്ങായും കറിവേപ്പിലയും കൂടെ. ഇനി ഒരു 5 മിനിറ്റ് അടച്ചു വയ്ക്കാം, എല്ലാം കൂടെ ഒന്ന് സെറ്റാവാൻ.
5 മിനിറ്റായി. ഇനി മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 10 മിനിറ്റ് കൂടെ അടച്ച് വെച്ചിട്ട് പിന്നെ എടുത്ത് സെർവ് ചെയ്യാം. 10 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അരമണിക്കൂർ കഴിഞ്ഞാണ് തുറക്കുന്നത്. അടിപൊളി മണമാണ് വരുന്നത്. ഇത് മസ്റ്റ് ട്രൈ ചെയ്യുക. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് മസ്റ്റ് ട്രൈ ആയിട്ടാണ്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.